ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. നമ്മുടെ ഗോമതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. ഗോമതി എന്നൊരു വിളിയായിരുന്നു ബാലൻ്റെ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, നിന്നെ കൂടാതെ, നന്ദിത പറഞ്ഞു, നിന്നെ കൂടാതെ ബാലേട്ടൻ ഇവിടെ നിന്ന് പോകേണ്ടി വന്നാൽ തീർച്ചയായിട്ടും ഈ പിന്നെ നിന്റെ ജീവിതത്തിൽ ബാലേട്ടൻ ഉണ്ടാവില്ല. നന്ദിതയുടെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോഴേക്കും ഗോമതിക്കൊക്കെ പേടിയായി. മീനാക്ഷിയും ഇത്രയും അങ്കിളെ വാ അങ്കിളെ പോകാമെന്നൊക്കെ ബാലനോട് പറയുന്നുണ്ട്. ഗോമതി ഇല്ലാതെ ഞാൻ പോവില്ല. അതെ, പണ്ടത്തെ കുട്ടിപ്പെണ്ണല്ല അവള്, അവക്ക് നല്ല ബുദ്ധിയുണ്ട്. പണ്ടായിരുന്നെങ്കിൽ അവള് കൂടി ഇറങ്ങി പണ്ടവള് കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്, പക്ഷേ ഇന്ന് അവള് കൂടെ ഇറങ്ങി വരില്ല. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് താളം ചവിട്ടാതെ പോടാ എന്ന അച്യുതനും അനന്തനും. തല നിവർത്തി പിടിച്ച് നടക്കണ്ട, തല കുനിച്ച് നീ നടന്നു പോയാൽ മതി. ഗോമതി ഇല്ലാതെ ഞാൻ പോകുമെന്ന് ആരും കരുതണ്ട. അപ്പോഴേക്കും നമ്മുടെ രാജശ്രീക്കൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങി ഗോമതിയുടെ ആ ഒരു തീരുമാനത്തിലെ മാറ്റം. ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം, ഇല്ലെങ്കിൽ തല്ലി കൊല്ലും എന്നൊക്കെ അലോക് പറഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷിയും ഇത്രയും പറഞ്ഞു, അടിയും ബഹളമൊന്നും വേണ്ട, നമുക്ക് പോകാച്ചാ. നിങ്ങളുടെ അമ്മ ഇല്ലാതെ ഞാൻ വരില്ല. അച്ഛൻ ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്ക്. അച്ഛൻ്റെ ഒപ്പം വരാൻ അമ്മ തയ്യാറല്ലെങ്കിൽ പിന്നെ നിർബന്ധിക്കേണ്ട, അമ്മയുടെ തീരുമാനം തന്നെ നടന്നോട്ടെ എന്ന് മീനാക്ഷി പറയാണ്. ഗോമതി മനസ്സിലിങ്ങനെ തീരുമാനിക്കുക. ഗോമതി, ഞാൻ 100 വട്ടം സമ്മതമാണ് എനിക്ക് ബാലേട്ടൻ്റെ ഒപ്പം വരാൻ. നമ്മുടെ മകളെ ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തി നിൽക്കുന്നത്. ബാലേട്ടൻ പോ ബാലേട്ട എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുകയാണ്. മിത്രയും പറയാണ്, അങ്കിളിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ തോറ്റു നിൽക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ, ഒന്ന് വാ അങ്കിളെ എന്ന്. അപ്പോൾ മീനാക്ഷി അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, അമ്മ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അച്ഛാ നമുക്ക് പോകാച്ചാ, അച്ഛനെ വേണ്ടാത്ത അമ്മ എന്തിനാ അച്ഛന്? ഗോമതി ഞാൻ പോകുക, ഇനി ഒരിക്കലും തന്നെ തിരിച്ചു വിളിക്കാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് നമ്മുടെ ബാലൻ അവിടെ നിന്നിങ്ങനെ വിളിച്ചു പറയുകയാണേ. ഗോമതിയുടെ ചങ്ക് പൊട്ടി നിൽക്കുക. എൻ്റെ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഈ വീടിൻ്റെ മുമ്പിൽ വന്നതേ എനിക്ക് വേണ്ടിയിട്ടല്ല ഗോമതി, നമ്മുടെ മോന് വേണ്ടിയിട്ടാ, നമ്മുടെ ആര്യന് വേണ്ടിയിട്ടാ. നമ്മുടെ ആര്യൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അച്യുതൻ പറഞ്ഞു, അടുത്ത ഊടായ്പായിട്ട് ഇറങ്ങിയിരിക്കുക. ഗോമതി ആണെങ്കിൽ എൻ്റെ ദൈവമേന്നും പറഞ്ഞുകൊണ്ട് അകത്ത് ചങ്കത്ത് കൈവയ്ക്കുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ അവന് ബോധം വന്നപ്പോൾ അവൻ ആദ്യം അന്വേഷിച്ച് ആരെയാണെന്ന് നിനക്കറിയാവോ? അവൻ്റെ അമ്മയാ. അവൻ്റെ അമ്മയെ ഞാൻ എന്ത് പറയണം അവനോട്? ഗോമതി, എന്നോടുള്ള ദേഷ്യം നീ നമ്മുടെ മോനോട് കാണിക്കരുത്. ആര്യന് വേണ്ടിയെങ്കിലും നീ എൻ്റെ കൂടെ വാ ഗോമതി. ഗോമതി നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, വേണ്ട ഗോമതി, നീ പോകണ്ട.
എന്തായാലും രാജശ്രീയുടെ കൈ വിടുവിച്ചുകൊണ്ട് ഗോമതി ഓടുകയാണ് പുറത്തേക്ക്. ഗോമതിയെന്നും വിളിച്ചുകൊണ്ട് രാജശ്രീയും പുറകെ പോവാ. ഗോമതി നിക്ക് ഗോമതി. എന്തായാലും ഗോമതി ഓടി ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും അച്യുതനും ആനന്ദനും അലോകും കൂടെ ചാടിക്കയറി പിടിക്കുകയാണ്. എന്താ ബാലേട്ടാ പറ, എന്റെ ആര്യന് എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി ബാലൻ്റെ അരികിലേക്ക് ചെന്നു. എന്താ ബാലേട്ടാ ആര്യന് എന്താ പറ്റിയതൊന്നും പറ ബാലേട്ടാ. എന്തായാലും ബാലൻ കരഞ്ഞുകൊണ്ട് ഗോമതിയെ ചേർത്ത് പിടിക്കുക. ഗോമതിയും പൊട്ടിക്കരയാണ്. ഓ, മിത്രയ്ക്കും മീനാക്ഷിക്കൊക്കെ ഉണ്ടായ സന്തോഷം. എന്തായാലും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഗോമതിയെയും ബാലനെയും അടർത്തി മാറ്റാനായിട്ട് അച്യുതനും അലോകും അനന്തനും ചെന്നു ഗോമതിയുടെ കയ്യിലൊക്കെ പിടിച്ച് വലിക്കുകയാണ്. ബാലൻ അവരെ തള്ളിയിട്ടു കേട്ടോ. അവസാനം അച്യുതൻ്റെയും ആനന്ദൻ്റെയും ഗോമതിയുടെയും അമ്മ പുള്ളിക്കാരി ഒരു തീരുമാനം പറഞ്ഞു. ആ കൊണ്ടുപോകാൻ വന്നത് മറ്റാരുമല്ല, അവളുടെ ഭർത്താവാണ് ബാലൻ. മോളെ നീ ബാലൻ്റെ ഒപ്പം ചെല്ല് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രണ്ടുപേരെയും നമ്മുടെ ബാലൻ ഗോമതിയെ ചേർത്ത് പിടിച്ച് ആ പെരുമഴയത്ത് കൃഷ്ണമംഗലത്തിൻ്റെ പടികൾ ഇറങ്ങുകയാണ്. പണ്ട് കൃഷ്ണമംഗലത്തിൻ്റെ പടികൾ ഇറങ്ങിയതുപോലെ. എന്തായാലും പടി കടന്നതിന് ശേഷം ബാലൻ അച്യുതനെയും ആനന്ദനെയും ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതിനുശേഷം ഗോമതിയെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചു കേട്ടോ. കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ടാണ് നടന്നു പോകുന്നത്. ഹോ, അച്യുതനും ആനന്ദനും ഒക്കെ തോറ്റ് മടങ്ങി അകത്തേക്ക് കയറുക. അമ്മയ്ക്ക് സമാധാനമായല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദിതയ്ക്കും ഗോമതിയുടെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടോ. പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ആകാശിനെയാണ് കാണിക്കുന്നത്. ആകാശ് എന്തായാലും സ്വപ്നലോകത്താണ്. മീനാക്ഷിയുടെ അച്ഛൻ വരയ്ക്കുന്ന വരയ്ക്കകത്ത് കടന്ന് ഇങ്ങനെ കറങ്ങാണ് ആകാശ്. എന്തായാലും കുറേ ഡോക്യുമെൻസും ആ കടയുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്രോക്കർ വന്നിട്ടുണ്ട്. ആ കെട്ടിടമൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ കുറച്ച് പേപ്പറൊക്കെ ക്ലിയർ ആക്കാനുണ്ട്. അത് രജിസ്റ്റർ ഓഫീസിൽ ഒറ്റ ദിവസത്തെ കാര്യം കൊണ്ട് തീരൂലോ. ആ നമുക്കവിടെ ആളുണ്ട് എന്ന് മീനാക്ഷിയുടെ അച്ഛൻ പറയാണ്. നല്ല അടുപ്പമുള്ള ആണോ? ആ നല്ല അടുപ്പമുള്ള ആളാ, എൻ്റെ മോൾ അവിടെയാ. എന്നാൽ പിന്നെ എഗ്രിമെൻ്റ് ഉറപ്പിക്കാലോ. അല്ല ഓഫീസിൽ നിന്നുള്ള പേപ്പറൊക്കെ മേടിച്ചിട്ട് പോരെ ഈ എഗ്രിമെൻ്റൊക്കെ. അപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കാണ്. ആകാശ് പോയി കതക് തുറന്നപ്പോൾ കാണുന്നത് യക്ഷിയെ പോലെ നിൽക്കുന്നത് നമ്മുടെ മീനാക്ഷിയാണ്. മീനാക്ഷി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. ആൻറ്റി അങ്കിളെ ദേ മീനു വന്നു. മീനാക്ഷി അകത്തേക്ക് കയറി. അല്ല ഇതല്ലേ മോള്? ആ 100 ഐസ, മോളുടെ കാര്യം ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ ശരി സാറേ ഞാൻ പോവാ എന്നും പറഞ്ഞ് ആ ഉദ്യോഗസ്ഥനങ്ങ് പോയി. മീനാക്ഷിയുടെ അമ്മ ചോദിച്ചാ നിങ്ങൾ വരുമെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് വന്നുകൂടായിരുന്നോ? എന്തായാലും മീനാക്ഷി കട്ട കലിപ്പിലാണേ. എന്താ മീനു? അതെ ആര്യൻ ആശുപത്രി കിടക്കണ കാര്യം അറിഞ്ഞോ? അവിടെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മുടെ എല്ലാവരും അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും കൊള്ളാം, നല്ല ന്യായം അച്ഛാ അമ്മേ, ആര്യനേക്കാൾ പ്രാധാന്യമുള്ളതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ, ഉണ്ടോ എന്നും മീനാക്ഷി ചോദിക്കുകയാണ്. ആശുപത്രി കൂടെ നിൽക്കേണ്ട ആളാണ്.
അനിയനോട് ഇഷ്ടമില്ല എന്നൊന്നും പറയുന്നില്ല. ആര്യന് ആകാശ് എന്ന് വെച്ചാൽ ഇപ്പോഴും ജീവൻ തന്നെയാണ്. പക്ഷെ അച്ഛനെന്തോ അത്യാവശ്യത്തിന് വിളിച്ചു എന്നറിഞ്ഞപ്പോൾ പ്രാധാന്യം ഇതിന് വന്നു. സത്യത്തിൽ ഇത് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്കും മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞു, നീ പറഞ്ഞത് കാര്യം തന്നെ, വീട്ടിലൊരാൾ ആശുപത്രിയിലാവുമ്പോൾ പ്രാധാന്യം അതിന് തന്നെ വേണം. ഞാനാണ് തെറ്റുകാരൻ, ഞാൻ ആ ആകാശിനെ വിളിച്ചു വരുത്തിയത് അത്യാവശ്യമാണെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, ശരിയാ, കടയുടെ കാര്യങ്ങളുമായിട്ട് ബ്രോക്കർ വരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വിളിപ്പിച്ചതാ. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ബന്ധങ്ങൾക്കല്ല ആകാശ് വില കൊടുക്കുന്നത്. കട, കച്ചവടം, ഭൂമി, എന്താ അതിനൊന്നും വിലയില്ലേ? നിങ്ങളുടെ ഭാവി ഓർത്തിട്ടാ ഞങ്ങൾക്ക് പേടി എന്ന് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞപ്പോൾ ഭാവിയൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം വർത്തമാനകാലം ശരിയാക്കട്ടെ. നിന്റെ വർത്താനോ ശരിയാവാത്തത്? അച്ഛൻ തമാശ പറഞ്ഞതാണോ അതോ കാര്യമായിട്ടാണോ? ആ പകുതി കളിയും പകുതി കാര്യം തന്നെയാ. അപ്പോഴേക്ക് അല്ല, മുഴുവൻ കളിയായിട്ട് പറഞ്ഞത് എൻ്റെ പൊന്നുമോളെ, കുറേ ദിവസം കൂടിയല്ലേ നീ വന്നത്, സന്തോഷമുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ആര്യൻ ആശുപത്രി കിടക്കുമ്പോൾ എങ്ങനെയാമേ സന്തോഷത്തോടെ സംസാരിക്കുക, എന്താമേ സന്തോഷത്തോടെ സംസാരിക്കുക? മോളെ, ഞാനത് ചെറുതായി കാണുകയല്ല. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനും ശാന്തിയും കൂടെ ആര്യനെ കാണാൻ വന്നോളാം. ആശുപത്രിയിലേക്ക് ഇപ്പം ഞങ്ങൾ വരേണ്ട കാര്യമില്ലല്ലോ. ആകാശ് പറഞ്ഞു, ആശുപത്രി ഇവിടെ നിന്ന് ഞാൻ ആശുപത്രിയിലേക്ക് വരാനായിരുന്നത്, വേണ്ട, ഇനിയിപ്പം ധൃതിപ്പെട്ട് അങ്ങോട്ട് പോണ്ട, നീ ഇരിക്കും, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതെ, ഞാനും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ് വന്നത്. മീനാക്ഷി പൂർണ്ണമായിട്ടും ഇടഞ്ഞ് നിൽക്കുകയാണെന്ന് മീനുവിൻ്റെ അച്ഛന് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്, ആര്യനാണ്. ആര്യനെ കാണാൻ ഗോമതി ഓടിയെത്തുകയാണ്. ആ ഐസിൻ്റെ ഡോറും തുറന്ന് ഗോമതി കയറി വന്നു. മോനെ ആര്യ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. പതുക്കെ അവൻ കണ്ണ് തുറന്നു കേട്ടോ. മോനെ ആര്യ, അമ്മ ഒന്നും അറിഞ്ഞില്ലടാ, നിനക്ക് നല്ല വേദനയുണ്ടല്ലേ? ഇല്ല, എനിക്ക് വേദന ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് വേദനയില്ല. ഓ, നിനക്ക് നീ കള്ളം പറയാല്ലേ? അല്ല, എനിക്ക് വേദനയില്ല. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ലേ, എൻ്റെ അമ്മ വന്നില്ലേ, പിന്നെ ഞാൻ എന്തിനാ വേദനിക്കുന്നത്? അമ്മ കൂടെ ഉള്ളപ്പോൾ എത്ര വേദനയുണ്ടെങ്കിലും അത് ഞാൻ അറിയില്ല. മോനെ, നിന്നെ ഈ അവസ്ഥയെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കരച്ചിലാണ്. ഈ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങിക്കോളൂലേ? അല്ല, അതുവരെ നീ വേദന സഹിക്കണ്ടേ മോനെ. അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ എനിക്ക് വേദന എടുക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേദന എടുക്കില്ല, ഈ വേദന നിസ്സാരമാ. അമ്മ കൂടെ തന്നെ നിൽക്കാം. എൻ്റെ മക്കളെയും മരുമക്കളെയും വിട്ട് അമ്മ ഇനി എവിടേക്കും പോവില്ലടാ. അമ്മയ്ക്ക് അച്ഛനെയും ഞങ്ങളെയൊക്കെ വിട്ട് പോകേണ്ടി വന്നത് ഞാൻ കാരണമല്ലേ? അല്ല, അതൊന്നും സാരമില്ല, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ട. വേറെന്തോ വലിയ കഷ്ടകാലം ഉണ്ടായിരുന്നതാണ്, അതിങ്ങനെ അങ്ങ് കഴിഞ്ഞു എന്ന് കരുതി സമാധാനിക്കാം. സിസ്റ്റർ വന്നിട്ട് ICUവിൽ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് സിസ്റ്ററോട് കേണ അപേക്ഷിച്ച് നോക്കി. ഗോമതി, എങ്ങനെയെങ്കിലും എനിക്കിവിടെ കുറച്ച് നേരം കൂടി നിൽക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഡോക്ടർ വഴക്ക് പറയുമെന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ആര്യനോട് യാത്ര പറഞ്ഞ് ആര്യൻ്റെ നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഗോമതി പുറത്തേക്ക് പോവാണ്.
ഇതേ സമയം നമ്മുടെ മീനാക്ഷി എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം, ഞാൻ തർക്കത്തിനോ ബഹളത്തിനോ ഒന്നും അല്ല വന്നത്. ആകാശിൻ്റെ ഷോപ്പിൻ്റെ കാര്യമല്ലേ നീ പറഞ്ഞു വരുന്നത്? അതെ. അപ്പോൾ ആകാശ് പറഞ്ഞു, കടയൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞു, ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്. വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ, പ്ലീസ് ഇത് മുന്നോട്ട് കൊണ്ടുപോകരുത്. ഗോമതി സ്റ്റോഴ്സ് ഉണ്ടിപ്പോൾ, അതിനെ നന്നാക്കി കൊണ്ടുപോകാം. അതാണുങ്ങൾ കൊണ്ടുപോകും. ആ ദേവി ഉദയഭാനും കൂടെ ആ കട കൈക്കലാക്കും. അതിന് അച്ഛനാണോ അവർക്ക് എഴുതി കൊടുക്കാൻ പോകുന്നത്? എൻ്റെ പൊന്നെ അച്ഛാ, നിങ്ങളെ കുഹിച്ചുകൂട്ടി ഓരോന്ന് പറയാൻ നിൽക്കല്ലേ. ഇപ്പം ആ കടയ്ക്ക് ഒലച്ചിൽ പറ്റി, അത് ഞാൻ സമ്മതിച്ചു. അതെന്തുകൊണ്ടാണെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാലോ. വാളെടുത്തപ്പോഴൊക്കെ വെളിച്ചപ്പാടെന്ന് പറയുന്ന പോലെ അവിടുത്തെ കാര്യങ്ങൾ. അവിടെ ഉള്ളവർ ആരാ, കടയിൽ നിൽക്കാൻ വരുന്നവരാരാ, ഒന്നും ഒരു പിടിയില്ല. അത് അച്ഛൻ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. അതാ പറഞ്ഞത്, നാഥനില്ല കളരിയാണതെന്ന്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.